എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മൺഡേയാണ്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ചയാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഞായറാഴ്ചത്തെ വ്ളോഗായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പതിവ് പോലെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ രാവിലെ ഇങ്ങോട്ട് എഴുന്നേൽക്കുക. അഞ്ച് മണിയാകുമ്പോൾ തന്നെ എഴുന്നേൽക്കും. അഞ്ച് മണിയല്ല, ഇപ്പം എനിക്ക് തോന്നണ ഒരു നാലരക്കൊക്കെ ഞാൻ എഴുന്നേറ്റ് പോകണേണ്. പിന്നെ അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ല. അഞ്ച് മണിക്ക് നമ്മൾ എഴുന്നേൽക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ ഭയങ്കര ക്ഷീണമായി പോകും. അതുകൊണ്ട് നാലരക്ക് എഴുന്നേറ്റാൽ നാലരക്ക് തന്നെ എഴുന്നേൽക്കും. പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കാരണം രാ ലൈറ്റൊക്കെ ഇട്ട് അടുത്ത വീട്ടിലുള്ള ആളുകൾക്ക് ശല്യം ഉണ്ടാക്കരുതല്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് കിച്ചണിലേക്ക് പോകാൻ തന്നെ പേടിയാണ് ആ സമയത്തൊക്കെ. കാരണം തൊട്ടടുത്ത് മുട്ടി മുട്ടി വീടുകളുള്ളപ്പോൾ അവരുടെ ബെഡ്റൂമൊക്കെ നമ്മുടെ അരികിലുള്ള സമയത്ത് നമ്മൾ ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്ക് അവരുറങ്ങുന്ന സമയത്ത് അവർക്ക് ശല്യം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട് ഞാൻ എഴുന്നേറ്റാലും പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ വീഡിയോ വർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്യണത്. പിന്നെ എഴുന്നേറ്റ ഉടനെ വാതിലും ജനലൊക്കെ തുറന്നിടും കേട്ടോ. എന്നാലേ എനിക്കൊരു സമാധാനമുള്ള തണുത്ത കാറ്റൊക്കെ കയറുമ്പോൾ കൂടെ കൊതുകും കയറുന്നുണ്ടാകാം. പക്ഷേ അങ്ങനെയുള്ളൊരു പ്രശ്നം എനിക്ക് തോന്നാറില്ല. അത് തുറന്നത് കൊണ്ട് പ്രത്യേകിച്ച് കൊതുക് എന്ന് പറയാൻ പറ്റില്ല. കൊതുക് അല്ലെങ്കിലും ഉണ്ടാകും. തുറന്നാലും തുറന്നില്ലെങ്കിലും കൊതുക് നമ്മുടെ അകത്ത് സെറ്റിലാണ്. അവരെവിടെയൊക്കെയോ ഹൈഡ് ചെയ്തിരിക്കും. രാത്രിയാകുമ്പോൾ പറന്ന് പൊങ്ങി വരും, അത്ര തന്നെ. അപ്പോൾ അവർ നമ്മുടെ വീടിൻ്റെ അകത്ത് താമസമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം തുറന്നത് കൊണ്ട് അകത്തേക്ക് കയറും അങ്ങനെയൊന്നും എനിക്ക് തോന്നാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് എൻ്റെ യൂട്യൂബ് വർക്കും അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഒരുവിധം നേരം വെളിച്ചമൊക്കെ വന്ന് കഴിയുമ്പോഴാണ് കിച്ചണിലേക്ക് വന്നിട്ടൊക്കെ ഓരോ ജോലികൾ ചെയ്യണത്. പിന്നെ ഞാൻ തുണി വാഷ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അത് വാഷ് ചെയ്യാൻ ഒരു മുക്കാൽ മണിക്കൂർ അത് വേണമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നേരം വെളുത്ത് വരികയും ചെയ്യും. പിന്നെ ദേ പഴംപൊരി ഉണ്ടാക്കുമ്പോഴില്ലേ, ഞാൻ കടലപ്പൊടിയാണ് മൈദയുടെ കൂട്ടത്തിൽ ചേർക്കണത്. കാരണം നമ്മളുടെ പഴംപൊരി തണുത്ത് കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. പക്ഷേ അരിപ്പൊടി മാത്രം ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല ക്രിസ്പായിട്ട് കഴിക്കാം. പക്ഷേ കുറച്ച് തണുത്ത് കഴിയുമ്പോൾ അത് ഹാർഡായിട്ട് പിന്നെ അത് നമുക്കൊരു കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കടലപ്പൊടി ചേർക്കണത്. പിന്നെ ഇത്തിരി എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ്, അതുപോലെ ഇത്തിരി പഞ്ചസാര, വളരെ കുറച്ച് പഞ്ചസാര. എന്നിട്ടതിനെ ഞാൻ കൈ വെച്ച് തന്നെയാണ് എപ്പോഴും മിക്സ് ചെയ്തെടുക്കുക. കാരണം നമ്മളൊരു സ്പാച്ചിൽ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ വെള്ളം കൂടിയാൽ കുറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ കൈ ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം അതിൻ്റെ പാകം. അതുകൊണ്ട് കൈ വെച്ചാണ് സാധാരണ മിക്സ് ചെയ്തെടുക്കണത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. ഇപ്പം ഞാനൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കളർ പൊടി ഇടാം. അപ്പോൾ പഴംപൊരിയുടെ അകത്ത് ഈ കടലപ്പൊടിയുടെ ഒരു കണക്കെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു കപ്പ് എടുക്കണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നിറയെ, ഒരു കപ്പ് മൈദപ്പൊടി എടുക്കണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നിറയെ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. കടലപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കി ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ട് കൂടാതെ ഹാർഡല്ലാത്ത ഒരു ക്രഞ്ചിനെസ്സാണ് അനുഭവപ്പെടുന്നത്. അത് കഴിഞ്ഞത് തണുത്ത് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിട്ടായിരിക്കണത്, കടിച്ച് പറിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കടിക്കുമ്പോൾ തന്നെ വിട്ടുപോരും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ നമ്മൾ ഈ പഴം മുറിക്കുമ്പോൾ ഇതുപോലെ ചരിച്ച് കട്ട് ചെയ്യുമ്പോൾ എല്ലാ പഴത്തിനും ആ ഒരു കർവ് കിട്ടും. അല്ലെങ്കിൽ ഒരു വശം നമ്മൾ കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ ചതുരം പോലെ ഇരിക്കൂലേ, ഒരു സൈഡ് മാത്രം ഒരു യു ഷേപ്പിലിരിക്കും. ഇതാകുമ്പോൾ രണ്ട് സൈഡിലും രണ്ടറ്റത്തും യു ഷേപ്പിലിരിക്കും. അത് ആ രൂപത്തിൽ കട്ട് ചെയ്യാം. പിന്നെ ചില ആളുകൾക്ക് പഴം കൂടുതൽ കട്ടിയിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം, ചിലവർക്ക് നൈസായിട്ടുള്ള പഴംപൊരിയാണ് ഇഷ്ടം. അധികം പഴം ഉള്ളിൽ പാടില്ല, പുറന്തൊലിയാണ് കൂടുതൽ ഇഷ്ടമെന്നുള്ള അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് കട്ടിയായിട്ടും നൈസായിട്ടൊക്കെ സ്ലൈസ് ചെയ്യേണ്ടത് ഓരോ ആവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ കടകളിൽ നിന്നൊക്കെ പഴംപൊരി മേടിക്കുമ്പോൾ ചിലപ്പോൾ നൈസായിട്ടായിരിക്കുള്ളൂ ആ ഒരു പഴത്തിൻ്റെ പീസകത്ത് വെക്കുക, കാരണം പൈസ ഇത്തിരി കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളുടെ ഇഷ്ടമാണ്, കഴിക്കുന്ന ആളുകളുടെ ഇഷ്ടത്തിലാണ് പഴത്തിൻ്റെ ആ ഒരു തിക്നെസ് നോക്കേണ്ടത്. പിന്നെ ഞാൻ എപ്പോഴും എനിക്ക് വെളിച്ചെണ്ണയിൽ ഒരിക്കലും പലഹാരം പൊരിക്കണത് ഒട്ടും ഇഷ്ടമല്ല. വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഇഷ്ടം. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണയിൽ പൊരിക്കാം. എനിക്കെപ്പോഴും ഫ്ലേവറില്ലാത്ത എണ്ണയിൽ ഇത് പൊരിച്ച് കഴിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അത് ഒരുപാട് അങ്ങോട്ട് തീ കൂട്ടി വെച്ചിട്ട് ഇടരുത്, പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവും. അപ്പോൾ അത് നോക്കിയിട്ട് പിന്നെ ചില ആളുകൾ പഴമൊന്ന് പതിയൊന്ന് വേവിച്ചിട്ട് ഫ്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റാം, ഉള്ളു വേവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ പെട്ടെന്ന് വലിഞ്ഞു പോകും, എണ്ണ കൂടുതൽ ഈ പഴംപൊരിക്കകത്തേക്ക് ആകും. അപ്പോൾ അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. എപ്പോഴും പച്ചപ്പഴം ഇത്തിരി കനം കുറച്ച് സ്ലൈസ് ആക്കിയിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്യണതാണ് നല്ലത്. അപ്പോൾ ഏതായാലും പഴംപൊരിയുടെ ആ ഒരു മിക്സിൻ്റെ കാര്യം മനസ്സിലായല്ലോ. പഴംപൊരി ഒരു എരിവുണ്ടാകും. സാധാരണ ചായക്കടയിൽ നിന്ന് മേടിക്കുന്ന പഴംപൊരിക്ക് ഒരു എരിവുണ്ടാകും. അത് ഇത്തിരി എരിവുള്ള മുളക് പൊടി ഇടുക. ഞാൻ നേരത്തെ പച്ചമുളകും സവാളയൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ട് ആ എണ്ണയുടെ അകത്തേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഒരു ഇത് സവാളയുടെ ഒരു പൊരിഞ്ഞ ഒരു സവാളയുടെ ഒരു ടേസ്റ്റ് കൂടിയിട്ട് ഇതിന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനങ്ങനെ ചെയ്തില്ലെന്ന് മാത്രം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ സവാളയും കൂടി ഇതിൻ്റെ ഇടയിൽ ഇത്തിരി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പൊരിഞ്ഞ സവാളയുടെ ഒരു ടേസ്റ്റ് കൂടി പഴംപൊരിക്ക് വരും. കാരണം കടകളിൽ പഴംപൊരി വറുക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് ഇത് പരിപ്പോടെ ഉണ്ടാക്കിയ എണ്ണയിൽ സവാള ബജി ഉണ്ടാക്കിയ എണ്ണയിലൊക്കെ ഇട്ടായിരിക്കുള്ളൂ പൊരിക്കുക. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു ടേസ്റ്റ് ഇതിൻ ഇതിൽ കയറി പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതൊക്കെ നമ്മളുടെ ഇഷ്ടം. അപ്പോൾ ബേസിക്കായിട്ടുള്ളൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിച്ചത്, കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ടൈപ്പ്. അപ്പോൾ ഇന്നെനിക്ക് ഒരു രണ്ട് കേക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അത് അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന് കേക്ക് ഉണ്ടാക്കണത്, നേരത്തെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ പപ്പേനെ വിട്ടിട്ട് മട്ടാഞ്ചേരിയിൽ നിന്ന് കേക്കിൻ്റെ സാധനം മേടിപ്പിക്കാനായിട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അങ്ങനെ ഒരു കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കേക്ക് ഉണ്ടാക്കിയത്, അത്യാവശ്യം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് മുന്തിരി, കറുത്ത മുന്തിരിയും കിസ്മിസ് ബ്ലാക്കും വൈറ്റും ഞാൻ റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുള്ള സ്ഥിതിക്ക് മറ്റുള്ള സാധനങ്ങൾ അങ്ങോട്ട് മേടിച്ചിട്ട് നമ്മുടെ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം ഇത്തിരി സാധനങ്ങൾ, ഇത്തിരി കശുവണ്ടി, ഒരു ടൂട്ടി ഫ്രൂട്ടി, ഇത്തിരി ഡേറ്റ്സ്, അത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ കറുപ്പ് മുന്തിരിയും വെള്ള മുന്തിരിയും റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചതും കൂടി അത് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് വേഗം നമ്മൾ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തി. ഇനി പപ്പനെ വിടണ്ടല്ലോ എന്ന് വിചാരിച്ച് മട്ടാഞ്ചേരി വരെ ഒരുപാട് ടൈമും പോകും. അപ്പോൾ ഇനി ക്രിസ്മസ് ടൈമിലേക്ക് ഉള്ള സാധനങ്ങൾ, കേക്ക് ഉണ്ടാക്കേണ്ട സാധനങ്ങൾ ഞാൻ ഏതായാലും ഇനി സോക്ക് ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഏതായാലും അത് മേടിച്ച്, കാരണം ഇനിയിപ്പോൾ റമ്മ് മേടിച്ച് തരാനൊന്നും ഇവിടെ ആരുമില്ല. കഴിഞ്ഞ പ്രാവശ്യം റിച്ചാണെങ്കിൽ റമ്മ് മേടിച്ചത്. പപ്പയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല അവിടെ പോയിട്ടൊക്കെ മേടിക്കാൻ, അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ അന്നേ പിന്നെ വിട്ടേ വിട്ടേക്കെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ഇത്തവണ അങ്ങനെ സോക്ക് ചെയ്തില്ല. അപ്പോൾ ഇന്നെനിക്ക് സാമ്പാറിൻ്റെ കഷ്ണം ഫ്രിഡ്ജിൽ ഇരിക്കണത് പുറത്തെടുത്ത് വെച്ചേക്കണത് കൊണ്ട് സാമ്പാറും അവിയലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ കേക്കും ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേക്കിന് വേണ്ടിയിട്ട് നിൽക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കേക്ക് നമ്മളാരും കഴിച്ചിട്ടില്ല, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വേഗം ഇത് സാമ്പാറും അവിയലും അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ കേക്കിന് വേണ്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നിപ്പോൾ വൈകുന്നേരം ആറ് മണിക്കാണ് ഈ കേക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് തണുത്ത് വരണം. രണ്ട് ദിവസം ഒന്ന് ഇരുന്ന് കഴിഞ്ഞാലാണ് ശരിക്കും കേക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ കൊടുക്കേണ്ട സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇനി അവരവിടെ രണ്ട് ദിവസം സൂക്ഷിച്ച് വെച്ചിട്ട് കഴിക്കുക കഴിക്കുക കഴിക്കൂലേ നമുക്കറിയാൻ പാടില്ല. ഏതായാലും വേഗം തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിന് ഞാൻ ഈ പോളോൻ്റെ ഈ ഒരു മിഠായി എപ്പോൾ വായിൽ ഇട്ടാലും അതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് പുറത്തേക്ക് വരും. എത്ര ഉറങ്ങിക്കിടക്കണമെങ്കിലും ആൾ ചാടി എഴുന്നേറ്റ് വരും. അതാണിപ്പോൾ കണ്ടത്. എത്ര ഉറങ്ങിക്കിടക്കണമെങ്കിൽ എത്ര ദൂരത്ത് ആൾ നിൽക്കണമെന്നുണ്ടെങ്കിലും ഇത് ഒരെണ്ണം എടുത്ത് ഞാൻ വായിലേക്ക് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ല് പെട്ടെന്ന് പുറത്തേക്ക് വരും. വെറുതെ ഇങ്ങനെ നമ്മൾ പൊതി തുറന്നാൽ പോലും അതിൻ്റെ സ്മെല്ല് വരും. ഇപ്പോൾ ഉറങ്ങിക്കിടന്നുകൊണ്ടാണ് ആളാ സ്മെല്ല് പെട്ടെന്ന് കിട്ട ആൾക്ക് കിട്ടാതിരുന്നത്. അത് ഞാൻ വായിലേക്ക് ഇങ്ങോട്ട് ഒരെണ്ണം വെച്ചപ്പോൾ തന്നെ അപ്പം തന്നെ ചാടി എഴുന്നേറ്റിട്ടാ. എന്നിട്ട് പിന്നെ ഇനി ഒരെണ്ണം ഒരു കുഞ്ഞ് പീസൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷെ എത്ര പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും നിൽക്കണോണ്ട് ഞാനിപ്പോൾ വല്ലപ്പോഴും ഇതിങ്ങനെ ഒരെണ്ണം കൊടുക്കും. അത് നല്ലതല്ല എങ്കിൽ കൂടിയും അവൾക്ക് അത്ര ഇഷ്ടമാണ്. അങ്ങനെ അതൊരെണ്ണം അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അത് പതിയെ ഇങ്ങനെ ഒന്ന് നക്കി നക്കി അത് ആസ്വദിച്ച് പിന്നെ അതിനെ കടിച്ച് പൊട്ടിച്ച് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കഴിക്കോട്ടെ. എന്നിട്ട് പിന്നെ നോക്കി നിൽക്കും ഇനി ഉണ്ടെങ്കിൽ താന്നും പറഞ്ഞിട്ട്. അപ്പോൾ നേരത്തെയൊക്കെ നമ്മളൊരു പൊട്ട് പോലൊരു കഷ്ണമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പക്ഷേ കുറേ നാളായിട്ട് ഇങ്ങനെ അത് കൂട്ടി കൂട്ടി ഇപ്പോൾ ഒരെണ്ണത്തേലേക്കായി അത് ഒരെണ്ണം കഴിക്കും. അങ്ങനെ അവൾ അവിടെ അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ വേവിച്ച് അതിനകത്തേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് സാമ്പാറിൻ്റെത് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത്തിരി അവിയൽ, മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് അതോടെ വേവിക്കാനായിട്ട് വെച്ച്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇനിയിപ്പോൾ പഴംപൊരിയല്ലേ, അപ്പോൾ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ല. അത് ആദ്യം തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യക്കാർക്ക് കഴിക്കാം. അപ്പോൾ റോജർ ചിലപ്പോൾ പഴംപൊരി കഴിക്കുകയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഞാനൊരു പഴം ഇങ്ങനെ സ്മൂത്തി ആക്കാൻ വേണ്ടിയിട്ട് അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. പഴം ഒന്ന് തണുത്തിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി അവന് സ്മൂത്തിയാണ് വേണ്ടതെങ്കിൽ വേഗം സ്മൂത്തി ആക്കി കൊടുക്കാം. ചിലപ്പോൾ അവൻ എണ്ണയുള്ള ഇത് രാവിലെ വേണ്ടെന്ന് പറഞ്ഞാലാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആർക്കും വേറെ ഒന്നും വേണ്ടി വന്നില്ല. എനിക്ക് ഞാൻ കഴിക്കാറില്ല കേട്ടോ, അങ്ങനെ എനിക്ക് പറ്റില്ല പഴംപൊരിയൊന്നും രാവിലെ കഴിക്കണം. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി, അല്ലാതെ ഞാൻ പഴംപൊരി കഴിക്കില്ല. ഇപ്പം ഇത്തിരി ഓട്സ് കാച്ചി കഴിക്കില്ല, അല്ലെങ്കിൽ ഇത്തിരി പഴയ ചോറ് എന്തെങ്കിലും ഒരു കറി കൂട്ടിയിട്ട് തലേദിവസത്തെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കുക, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും. അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടൊരു പലഹാരം ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. ഇന്നിപ്പം ഞാനിത്തിരി ചോറാണ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്, വേറൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വേണ്ട തേങ്ങ, ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പച്ച തേങ്ങയും കൂടി ഒന്ന് അരച്ചിട്ട് പിന്നെ പച്ചമുളകും ചെറിയ ഉള്ളിയും ചേർത്തിട്ട് അതും ഒന്ന് ചതച്ചെടുത്തിട്ട് അതിനകത്തേക്കിട്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മളുടെ ഇത് ഉച്ചക്കുള്ള കറിയുടെ കാര്യം ഏകദേശമായി. ഇനിയൊരു പപ്പടം കൂടി വറുത്തേച്ചാൽ മതി. പപ്പടം ഇപ്പോൾ ഉടനെ വറുക്കണ്ട, നമ്മൾ കഴിക്കണ സമയമാകുമ്പോഴത്തേക്കും ഇത് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ് അതുകൂടി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിനി കേക്ക് ബേക്ക് ചെയ്യാനുള്ള ആ പാത്രങ്ങൾ രണ്ടെണ്ണം ഇവിടെ വെക്കണം. രണ്ട് കേക്ക് ഒന്നിച്ചല്ലേ ബേക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് പാത്രങ്ങൾ ഇതിൽ വെക്കണം. അപ്പോൾ അത് പ്രീ ഹീറ്റ് ആകുന്ന ആ ഒരു സമയം കൊണ്ട് കേക്ക് ബാറ്റർ ഉണ്ടാക്കുക, അത് അതിനകത്തേക്ക് വെക്കുക. അപ്പോൾ ഞാൻ കേക്ക് ടിന്നെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാൻ പപ്പടം എടുത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലൈനിങ് ഇടാനുള്ള ഇത് പാച്ച്മെൻറ്റ് പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ എല്ലാം തീർന്നു പോയിട്ടുണ്ട്. ഇനി പാച്ച്മെൻറ്റ് പേപ്പർ മാത്രം മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഷേപ്പിലൊന്ന് ചുറ്റും ഇടാനുള്ളതും അടിയിലിടാനുള്ളതും ഒക്കെ ഒന്ന് ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് തരണേന്ന് പറഞ്ഞിട്ട് പപ്പനെ കൊണ്ടിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ പപ്പ അത് കട്ട് ചെയ്യാനായിട്ടൊക്കെ പപ്പ അത് അവിടെ അപ്പുറത്ത് വിസിറ്റിംഗ് റൂമിൽ ഇരുന്നിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു ഇത്തിരി തൈരും കൂടിയൊക്കെ ഒഴിച്ച് കൊടുത്ത് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയൊക്കെ ഇട്ടിട്ട് വേഗം അതിൻ്റെ കാര്യം കഴിഞ്ഞ് അത് ഇറക്കി മാറ്റി കേട്ടോ. പിന്നെ ഇനി സാമ്പാറിലേക്ക് ഒന്ന് കടുകും കൂടി വറുത്തിടാമെന്ന് വിചാരിച്ച്. ആ കടുക് വറുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു തടുക്കപ്പാനിൽ തന്നെയാണ് എനിക്ക് പപ്പടം വറുക്കാനുള്ളത്. അതുകൊണ്ട് പിന്നെ വേറൊരു പാത്രം തേടി പോകണ്ടേ, മടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ പാത്രങ്ങളെടുത്ത് അത് കഴുകിയൊക്കെ തിരിച്ച് വെക്കണ്ടേ. ഒന്നാമത് ഇരുമ്പിൻ്റെ പാത്രം ആണെന്നുണ്ടെങ്കിൽ പിന്നെ അത് എണ്ണ തടവി വെക്കുക, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു തടുക്കപ്പാൻ തന്നെ ഇപ്പോൾ പപ്പടം വറുക്കാനും എടുക്കാം. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ കേക്കിൻ്റെ പണിയിലേക്ക് പോകുന്നു. പിന്നെ സാമ്പാറും ഒക്കെ ഇരുന്നിട്ട് ഒന്ന് കുറുകി വരാനുള്ളൊരു സമയമൊക്കെ കിട്ടും. നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയേക്കണേ.
അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് കപ്പിന് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ ഇത്. ഇരുന്നൂറ്റി അമ്പതെന്നാണ് ഞാൻ എപ്പോഴും പറയാറ്, പക്ഷേ അതിൽ എഴുതിയേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതെന്നാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പൊടി എടുത്തിട്ടിട്ട് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് രണ്ട് നുള്ളു വെച്ചിട്ട് ഒരു കപ്പിന് നാല് നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് രണ്ട് നുള്ള് ഉപ്പും കൂടി ഇട്ട് ഒരു കപ്പിന് ഒരു നുള്ള് ഉപ്പെന്നുള്ള കണക്കിന് അങ്ങനെ നാല് നുള്ള് ബേക്കിംഗ് സോഡ. ഇതിനകത്ത് ഞാൻ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടേ ഇല്ല. ബേക്കിംഗ് സോഡ ഇട്ട് അതെല്ലാം മിക്സ് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇതിനെ ഒന്ന് അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ ആകും. പക്ഷെ അതൊക്കെ മടിയായതുകൊണ്ട് ഞാനൊന്ന് നമ്മുടെ വിസ്ക് വെച്ചിട്ട് തന്നെ ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ്. പിന്നെ ഒരു രണ്ട് ഏലക്ക, നല്ല കൊള്ളാവുന്ന വലുപ്പത്തിലെ ഏലക്കയാണെങ്കിൽ രണ്ട് ഏലക്ക മതി. പിന്നെ ഉള്ളത് ഒരു നാല് പട്ട, നല്ല ചെറിയ പട്ടയല്ല, കറയാമ്പ് ഒരു നാലെണ്ണം, രണ്ട് പീസ് പട്ട, നല്ല കട്ടിയുള്ള കറയാമ്പാണെങ്കിൽ നാലെണ്ണം, അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ, നേരത്താണെങ്കിൽ കൂടുതലിടണം. പിന്നെ ഇത്തിരി ജാതിക്കയുടെ പൊടി, അതൊക്കെ കൂടി ഇട്ട് പഞ്ചസാര ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾക്ക് ഒരു കേക്കിന് അരക്കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ രണ്ട് കേക്കിന് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് പഞ്ചസാര അവിടെ കാരമലൈസ് ചെയ്യാൻ അങ്ങോട്ട് മാറ്റി അത് നേരെ ചൂടിൽ നേരെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര പൊടിച്ചതും ഈ മസാല ഇട്ടിട്ടുള്ള പഞ്ചസാര പൊടിച്ചതും മൈദപ്പൊടിയും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വലിയ ഗുണമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് അപ്പോൾ ഇതിൻ്റെ അകത്ത് പച്ച ടൂട്ടി ഫ്രൂട്ടി കളറൊക്കെ മാറിയാണ് കിടക്കണത്. പക്ഷെ ഞാനത് എൻ്റെ കയ്യിൽ പച്ച ടൂട്ടി ഫ്രൂട്ടി ഫ്രിഡ്ജിൽ ഇരിക്കണത് മറന്നുപോയി. അല്ലെങ്കിൽ പിന്നെ ആ ഒരു കളർ കൂടി ഇതിന് കിട്ടിയാൽ അതിടാൻ മറന്നുപോയി. കേക്ക് ബേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പച്ച ടൂട്ടി ഫ്രൂട്ടി എൻ്റെ ഫ്രിഡ്ജിലിരിക്കണത് ഞാൻ കണ്ടത്. അപ്പോൾ ഇത് ബ്രോക്കൺ കാഷ്യൂ ആണെന്നുണ്ടെങ്കിലും അത് വലിയ വലിയ ഇത് തന്നെയാണ്. അതുകൊണ്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഡേറ്റ്സ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുരുമാറ്റി അതും കൂടി ഇടണം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫിഗ്, പിന്നെ ഇത് ബദാം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ടില്ല. കാരണം ഇനിയിപ്പോൾ അതൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ മട്ടാഞ്ചേരിയിലേക്ക് പപ്പനെ വിടണം, അതൊരു പണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇത് ഇത്രയും മതി, അത്രയും ഫ്രൂട്ട്സ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ആ സമയം കൊണ്ടവിടെ കാരമലായി കഴിഞ്ഞ് അതിൽ തൊടേണ്ട ആവശ്യമില്ല. ഇതുപോലെ പരന്ന പാനാണെങ്കിൽ പെട്ടെന്നായി കിട്ടും, കട്ടിയുള്ള പാനായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ കാരമലിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതവിടെ തീ ഓഫ് ചെയ്ത് അതവിടെ മാറ്റി വെച്ചിട്ടാണ്. പക്ഷേ കുറച്ച് നേരം കൊണ്ട് തന്നെ കാരമൽ കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ആ ചൂടാറാൻ വേണ്ടിയിട്ട് വീ നമ്മൾ വീണ്ടും വെക്കണം. അപ്പോഴേക്കും എൻ്റെ ടൈം പോകും. അതുകൊണ്ട് ഞാൻ കട്ടായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ കേക്കിൻ്റെ അകത്തേക്ക് കാരമൽ ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് ആർക്ക് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നിയുക്ത മെത്രാൻ ആൻ്റണി കാട്ടിപ്പറമ്പിൽ മെത്രാന് വേണ്ടിയിട്ടാണ് ഞാൻ കേൾക്കണം. അപ്പം മെത്രാന് വേണ്ടിയിട്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം ആൻ്റണി കാട്ടിപ്പറമ്പിൽ മെത്രാൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. കാരണം ഞങ്ങൾ ഒന്നിച്ച് കോളേജിലുണ്ടായതാണ്, എൻ്റെ സീനിയറായിട്ട് പഠിച്ചതാണ്. അപ്പോൾ ഈ മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ മുപ്പത്തിയേഴ് വർഷങ്ങളും എൻ്റെ വിവാഹശേഷം എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ എല്ലാവരുമായിട്ടും ആ ഒരു കണക്ഷൻ ഇതുവരെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ പല തവണയും ഞാൻ കേക്കിനകത്ത് ഉണ്ടാക്കുമ്പോഴും ഞാൻ ബിഷപ്പ് ഹൗസിൽ കേക്ക് കൊണ്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയാറില്ല. ബിഷപ്പ് ഹൗസിൻ്റെ പുറത്ത് ഞാൻ നിൽക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ റോജറും കൂടി കൊണ്ടുപോയി കൊടുക്കാറുണ്ട്, പപ്പ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്, ഇവിടെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയാലും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് വർഷത്തെ പരിചയമാണ്, അല്ലാതെ പെട്ടെന്നുണ്ടായ പരിചയമല്ല. മുപ്പത്തിയേഴ് വർഷത്തെ ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എപ്പോൾ കേക്ക് ഉണ്ടാക്കിയാലും ബിഷപ്പ് നാട്ടിൽ ഉണ്ടെങ്കിൽ അത് കൊടുത്തിരിക്കും. ഒന്നില്ലെങ്കിൽ പിതാവ് ഇവിടെ വന്നിട്ട് എടുത്തിട്ട് പോകും, അല്ലെന്നുണ്ടെങ്കിൽ പിതാവ് ഇവിടെ ഉള്ളത് നമ്മളുടെ തൊട്ടടുത്തല്ലേ ബിഷപ്പ് ഹൗസ് ഉള്ളത്, അപ്പോൾ അവിടേക്ക്. കാരണം ജുഡീഷ്യൽ വികാറായിട്ട് ബിഷപ്പ് കൂടുതൽ സമയത്തും ആ ബിഷപ്പ് ഹൗസിലാണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ കൊണ്ടുപോയി കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വേഗം വീട്ടിൽ വന്നെടുക്കും അങ്ങനെ. അപ്പോൾ ഇത്തവണ ഇത് അവിടുന്ന് ഇങ്ങനെ വിളി ജാക്സനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട് ബിഷപ്പ് ഹൗസിലേക്ക്. അപ്പം വെറുതെ പോകണ്ടല്ല, എന്തെങ്കിലും കൊണ്ടുപോകാമല്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ ബിഷപ്പിനെ എല്ലാവർക്കും തന്നെ അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുവരെയും ബിഷപ്പ് ആയിട്ടില്ല, ഒരു അച്ഛൻ മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും അറിയാൻ പറ്റില്ല അച്ഛൻ, അതുകൊണ്ട് ഞാനങ്ങനെ പറയാറില്ലെന്ന് മാത്രമേ. ഇപ്പം എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരാളാണ്, ആർക്കും അറി അങ്ങനെ അത് ഏതാണെന്ന് ഇങ്ങനെ ചോദിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ ചെയ്യണത്. അപ്പം നമ്മൾ ഈ മുട്ട നാലെണ്ണം എടുത്തത് കേട്ടോ. രണ്ട് മുട്ട വെച്ചിട്ട് ഒരു കപ്പിന് രണ്ട് മുട്ട വെച്ചിട്ട് നാല് മുട്ട എടുത്ത്, പിന്നെ ഒരു കപ്പ് ഫ്ലേവർ ഇല്ലാത്ത ഏതെങ്കിലും ഒരു എണ്ണ, വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും ഒരു എണ്ണ, പിന്നെ ഇത്തിരി വാനില എസൻസ്, രണ്ട് മൂടി വാനില എസൻസും കൂടി ഇട്ടിട്ട് മയണൈസ് പോലെ ബീറ്റ് ചെയ്ത് അതങ്ങോട്ട് എടുത്ത്. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് കട്ടയായിപ്പോയി. അപ്പോൾ അത് കട്ട മാറ്റണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് ചൂടാക്കി എടുക്കണം. പിന്നെ അതിനെ തണുക്കാനുള്ള നേരവും നമുക്ക് വേണം. അപ്പോൾ അതില്ലാത്തത് കൊണ്ട് അങ്ങനെ തന്നെ അതിനകത്തേക്ക് ഇട്ട് അത് മെൽറ്റായിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഇത്തിരി വെള്ളത്തിൽ കിടക്കുമ്പോൾ തന്നെ അത് ലൂസായി വന്നോളും, കുഴപ്പമില്ല. അങ്ങനെ അതിനെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ റമ്മിൽ സോക്ക് ചെയ്ത മുന്തിരിയും പിന്നെ മറ്റേത് ഡ്രൈ ആയിട്ട് തന്നെ സോക്ക് ചെയ്യാത്തത് ഇത്തിരി മൈദപ്പൊടി ഇട്ട് അതൊന്ന് കുടഞ്ഞെടുത്തിട്ട് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കേക്കിൻ്റെ കാര്യം പെട്ടെന്ന് തന്നെയായി. അപ്പോൾ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം പുറത്തുനിന്ന് മേടിക്കുന്ന കേക്കുകളിൽ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയാനായിട്ട് മുന്തിരി വല്ല ഒരു ഒന്ന് രണ്ട് കശുവണ്ടി ഇത്രയേ ഉണ്ടാവുള്ളൂ. കറുത്ത മുന്തിരിയാണ് നമ്മൾ മേടിക്കുന്ന കേക്കിലുള്ളത് എപ്പോഴും. ഇനിയിപ്പം നമ്മൾ ക്രിസ്മസിന് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം മേടിച്ചിട്ടാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ ആ ആ ഒരു കേക്കുകളെല്ലാം നമ്മൾ അങ്ങോട്ട് കൊടുക്കും. ബിഷപ്പ് ഹൗസിലേക്ക് കൊടുക്കുമ്പോൾ അവിടെ വേറെ പല ഒരുപാട് അച്ഛന്മാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രീതിക്കാണ് നമ്മൾ കൊടുക്കാറ് കേട്ടോ. ഇപ്പോൾ രണ്ടെണ്ണം മതിയാവും, രണ്ട് കേക്ക് മതി. പിന്നെ നമ്മളിവിടെ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോഴെല്ലാം അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. കാരണം അവർക്ക് അതൊക്കെ കിട്ടൽ റെയറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വട്ടയപ്പം. നേരത്തെ കരിയിൽ പിതാവാണെന്നുണ്ടെങ്കിലും എൻ്റെ കേക്ക് വട്ടയപ്പം എല്ലാം കഴിച്ചുകൊണ്ടിരുന്ന ആളാട്ടാ. എൻ്റെ കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിയിൽ പിതാവിന്. കാരണം മധുരം കുറവാണെന്ന് പറയും. എപ്പോഴും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന കേക്കിന് ഭയങ്കര മധുരമാണ്. അപ്പോൾ എൻ്റെ കേക്ക് ഒരു ഇത്തിരി മധുരം കുറവായതുകൊണ്ട് കരിയിൽ പിതാവിന് ഇതിന് മുന്നത്തെ ബിഷപ്പിനാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്ക്. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ കേക്ക് കൊടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് എപ്പോഴും കിട്ടാറുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞത്, ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടില്ല. എപ്പോഴും എൻ്റെ ഫ്രണ്ടിന് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കണം, അങ്ങനെയൊക്കെ ഞാൻ പറയാറ്. അപ്പോൾ ഇപ്പം ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച പാത്രങ്ങൾ ആയിട്ട് അത് നന്നായിട്ട് തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ചിലപ്പോൾ സമയം എടുക്കും കേക്കാകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കേക്ക് കുറച്ച് കൂടുതൽ വെന്ത് പോയി എന്നുള്ളതൊരു സത്യമാണ്. കാരണം നമ്മൾ ഇതൊരു പുതിയ, അതായത് നമ്മൾ പുതിയ സ്റ്റൗ ആക്കിയിട്ട് ആദ്യമായിട്ടാണ് ഇതിൽ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു കണക്ക് വെച്ചിട്ട് ഈ സ്റ്റൗവിൽ കേക്ക് പെട്ടെന്നായി എന്നുള്ളതാണ് സത്യം. മറ്റേതിൽ കുറച്ചും കൂടി ടൈം എടുക്കും. ഇത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായപ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കണം. ഇത് പെട്ടെന്ന് മുക്കാൽ മണിക്കൂർ കൊണ്ട് കേക്ക് റെഡിയായി. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കണക്കിന് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേക്ക് ഒരു ഇത്തിരി വേവ് കൂടിയിട്ടുണ്ട്, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയെങ്കിൽ പോലും അവർ അവർക്ക് അവരൊന്നും പറയില്ല, എല്ലാവരും അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് കഴിക്കോട്ടാ. എപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പേടിക്കണ്ട. ഇതിന് കുറ്റ അങ്ങനെ കുറഞ്ഞു പോയി, ഇങ്ങനെ കൂടിപ്പോയി, ഇതൊന്നും ആരും പറയില്ല. എല്ലാം അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ കേക്കായി കഴിഞ്ഞ് ഞാൻ കുത്തി വീണ്ടും വീണ്ടും എനിക്ക് സംശയം കൊണ്ട് നോക്കണേണ് ഞാൻ. കാരണം ഇത് സമയമാകണേന് മുമ്പായിപ്പോയി. അപ്പോൾ നമ്മുടെ സ്റ്റവിൻ്റെ ഒരു വ്യത്യാസമാണത്. അപ്പോൾ ഇനി അത് നോക്കിയിട്ട് വേണം കേക്ക് ഉണ്ടാക്കാൻ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നല്ല ഭംഗിയായിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നതിനേലും നമ്മൾ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോഴാണ് അവർക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ളത്. കാരണം കടയിൽ നിന്ന് അവർക്കും വാങ്ങിച്ച് കഴിക്കാമല്ലോ, ഉണ്ടാക്കിയല്ലേ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങൾ മാത്രം കൊടുക്കണം. ഒരിക്കലും പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ള ഒരു സാധനങ്ങളും അങ്ങനെ ബിഷപ്പ് ഹൗസിലേക്ക് നമ്മൾ കൊടുക്കാറില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കണ എന്താണ് അത് വെച്ച് അതാണ് അങ്ങോട്ട് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ പേപ്പർ നമ്മളിതുപോലെ ലൈനിങ് സൈഡിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടി പൊടി ഇങ്ങനെ പൊടിഞ്ഞൊന്നും പോകാതെ കേക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ വീട്ടിലുണ്ടാക്കുന്ന കേക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിലൊന്നും ഇടുകയൊന്നുമില്ല, അടിയിൽ മാത്രം ഇടും. എന്നിട്ട് ഇത് ഇങ്ങോട്ട് അത് മാത്രം ഒന്ന് പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, സൈഡൊന്നും അത്ര വൃത്തി ഉണ്ടാവില്ല. ഇപ്പം ഞാൻ സൈഡൊക്കെ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് എല്ലാം ഇട്ട് അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത് തണുക്കാൻ വെച്ചതിന് ശേഷം വേണം നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാനായിട്ട്. സാധാരണ ഞാൻ മുൻകൂട്ടി അവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ച് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് രണ്ട് മൂന്ന് ദിവസം ഇരുന്ന് ആയി കഴിഞ്ഞിട്ട് മാത്രമാണ് അവർക്ക് കൊടുത്തു വിടാറ്. അപ്പോൾ അവർ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് കൊടുത്ത് വിട്ടപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ രണ്ട് ദിവസം വെച്ചാൽ സംഭവം ഓക്കെയാണ്, പക്ഷേ ഇതവിടെ കൊണ്ടുപോയി കൊടുത്തതാ അവരെല്ലാവരും കൂടി കട്ട് ചെയ്ത് കഴിച്ച് അടിപൊളിയാണെന്ന് പറയുകയും ചെയ്തു. അപ്പം ഞാൻ ഓർത്തു, ഇരിക്കാനുള്ള വെച്ച് രണ്ട് ദിവസം കഴിക്കാനൊന്നും അവർക്കുള്ള അവർക്ക് ക്ഷമയില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ രണ്ട് ദിവസം വെച്ച് അതിനെ പഴക്കിയിട്ട് വേണം സത്യത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഇങ്ങനെ രാവിലെയാണ് പിതാവ് പപ്പനെ വിളിച്ചത്, പെട്ടെന്ന് വാ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ച്. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ രണ്ട് ദിവസം വെക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ദേ പൊതിഞ്ഞ് കൊടുക്കണം. അപ്പം ഇന്ന് എൻ്റെ കയ്യിൽ ഫോയിൽ പേപ്പറും ഇല്ല, ബട്ടർ പേപ്പറും ഇല്ല. അപ്പം അതുകൊണ്ട് പിന്നെ അത് മേടിക്കാനാണെങ്കിൽ ഓൺലൈനിൽ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒന്നുമില്ല. പിന്നെ കടയിൽ പോയി മേടിക്കാനുള്ളൊരു മടി കൊണ്ട് ഞാൻ കയ്യിലുണ്ടായിരുന്ന ക്ലിങ് റാപ്പ് വെച്ചിട്ട് പൊതിഞ്ഞിട്ട്, പിന്നെ എൻ്റെ കയ്യിലൊരു കഴിഞ്ഞ തവണ ക്രിസ്മസിന് ഗിഫ്റ്റ് പൊതിയാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ചുറ്റും ഇത്തിരി ഗിഫ്റ്റ് ബോക്സ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ച ക്രിസ്മസ് തീമിലുള്ള ഒരു പേപ്പറാണ് അവിടെ ഞാൻ എടുത്തു വെച്ചേക്കണേ കേട്ടോ, കേക്ക് പൊതിയാൻ വേണ്ടിയിട്ടേ. അല്ലാതെ ഞാനിത് പൊതിയാൻ വേണ്ടിയിട്ട് ഇപ്പം മേടിച്ചതല്ല, ഇത് കഴിഞ്ഞ വർഷത്തെ. എന്നിട്ട് കഴിഞ്ഞ വർഷം എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റിയില്ല, അത്രയും ഇത് ബോക്സ് പൊതിയാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അത് അങ്ങനെ തന്നെ ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്തവണ എന്തെങ്കിലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്തവണ ഏറ്റവും ആദ്യം ഉപയോഗിച്ചത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പൊതിഞ്ഞ് ഒരു ക്യാരി ബാഗിലൊക്കെ ആക്കി. ഇതിപ്പോൾ കട്ട് ചെയ്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം ഇത് ഞങ്ങൾ എടുത്തിട്ടില്ലല്ലോ, അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അങ്ങനെ പപ്പ ബിഷപ്പ് ഹൗസിൽ പോയി കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടൊക്കെ പോന്ന്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബിഷപ്പ് നമ്മളുടെ വീട്ടിൽ വിസിറ്റ് ചെയ്ത് പിന്നെ ഞങ്ങളെല്ലാവരെയും കൂടി ഞങ്ങൾ ബിഷപ്പ് ഹൗസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോഴത്തെ ഫോട്ടോയാണ് ഇത്. പിന്നെ ഇതിന് മുന്നത്തെ ബിഷപ്പ് ജോസഫ് കരിയിൽ മെത്രാൻ നമ്മളുടെ വീട്ടിൽ വിസിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എടുത്ത ഫോട്ടോയാണ്. ഇതിനകത്ത് നമ്മളുടെ മക്കൾ എത്ര ചെറുതാണല്ലേ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.